ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സങ്കടത്തോടുകൂടിയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇടണമെന്ന് കരുതിയതല്ല, പക്ഷേ നമ്മളും ഇതിന് തിരിച്ച് നമ്മളൊരു മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നത്. റിനോയുടെ വിഷയം തന്നെയാണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. വയനാട് ദുരന്തത്തിൽ ഇത്രയും സങ്കടത്തോടെ ഇരിക്കുന്ന ഈ നിമിഷത്തിൽ ഇപ്പോഴും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുകയാണ് വയനാട് ദുരന്തം. അതിന് ഉടനെ ഒന്നും നമ്മളെ വിട്ട് പോവില്ലെന്ന് ഓരോ മനുഷ്യനും അറിയാം, ഓരോ മലയാളിക്കും. ഇപ്പം മലയാളിയെന്ന് മാത്രം എടുത്തു പറയണില്ല, എല്ലാ നാട്ടുകാരും ഒത്തൊരുമിച്ച് നിന്ന് അവർക്കൊരു സഹായമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് വന്നെന്ന് ഒരു സഹായം ചെയ്തില്ലെങ്കിൽ വേണ്ട, എന്നാൽ അപമാനിക്കാത്ത ഇരുന്നാൽ പോരെ. ഇത്രയും ബുദ്ധിമുട്ടി ഒരു ഓരോ മനുഷ്യരും കഷ്ടപ്പെട്ട് അവരുടെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ ഓരോ വീഡിയോകളുമായിട്ട് സ്വന്തം നേട്ടത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത്? ഇയാൾ മനുഷ്യഗണത്തിൽപ്പെട്ടത് തന്നെയാണോ? ഇത്രയും പരിഹസിച്ച് ചിരിക്കാനും എടുക്കാനും തൻ സ്വന്തം കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ മാത്രമേ അത് തനിക്ക് മനസ്സിലാവുകയുള്ളൂ. അത് നമ്മളെ നാടെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ വ്യക്തിയുടെയും ഓരോ വിഷമത്തിൽ ഏത് നാട്ടിൽ ഇരുന്നിരുന്നാലും നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ താൻ ഇത്ര സന്തോഷിക്കുന്നുണ്ടല്ലോ, ആ മാഷിൻ്റെ കണ്ണുനീരിനെ നിങ്ങൾക്ക് ഇത്രയും പുച്ഛമായിട്ടാണോ തോന്നിയത്? ഇത്രയും അഭിനയിക്കാനാണോ തോന്നിയത്? ഇതുമാത്രമല്ല, അർജുൻ്റെ കേസിൽ നിങ്ങൾ പല തവണ ഓരോ വീഡിയോ എടുത്തു വെച്ച് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ആർക്കായിരുന്നാലും ഞാൻ ഈ പറയുന്നത് മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട. ഇയാളുടെ ഓരോ വീഡിയോ എടുത്തു വെച്ച് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, അർജുനെ നാണം കെടുത്താവുന്നതിൻ്റെ അങ്ങ് അറ്റം നമ്മളിപ്പോഴും അദ്ദേഹത്തെ തിരിച്ച് കിട്ടും കിട്ടും എന്നുള്ളൊരു ധാരണയോടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഈ ഒരവസ്ഥയിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ പുതിയ ന്യൂസിൽ അയാളെ പോലീസ് പിടിച്ചു എന്നാണ് അറിഞ്ഞത്. അതിൽ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത്. ഇങ്ങനെ ഓരോ മനുഷ്യരെയും അവരുടെ വിഷമങ്ങളെ മനസ്സിലാക്കാതെ ഇങ്ങനെ അഹങ്കരിക്കുന്ന നിങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയത്. അതിലെനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ ഒരു മൂന്ന് വയസ്സായ കുഞ്ഞിനെ കിട്ടാനില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരു അച്ഛൻ്റെ മുമ്പിലും നിങ്ങൾ ഇതേപോലെ കിടന്നൊരു വീഡിയോ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് നാണം